കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മുസ്ലിം ലീഗ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തിരക്കുന്ന ഒരു മിടുക്കിയെ തേടിയാണ് ടുഡേ ലൈവ് എത്തിയിട്ടുള്ളത്. തൃശൂർ ജില്ലയിലെ കടപ്പുറം പഞ്ചായത്തിലെ 11-ാം വാർഡിലെ പണ്ടാരത്തിൽ കറുത്ത ഷർഫുദ്ദീൻ സാജിദ ദമ്പതികളുടെ മകൾ അസ്ലഹാബിയാണ് ആ മിടുക്കി. പിതാവ് സ്കൂളിലിറക്കി മടങ്ങുമ്പോഴാണ് തന്റെ പിതാവ് ജീവനോളം സ്നേഹിക്കുന്ന മുസ്ലിം ലീഗ് പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പതാക നിലത്ത് കിടക്കുന്നത് അസ്ലഹയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് കണ്ടയുടൻ അസ്ലഹ പതാക എടുത്ത് വൃത്തിയാക്കി സമീപത്തെ ഒരു തൂണിൽ വയ്ക്കുന്നതും വീഡിയോയിലൂടെ പ്രചരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മുസ്ലിം ലീഗിന്റെയും പോഷകഘടകങ്ങളുടെയും നേതാക്കന്മാരും പ്രവർത്തകരും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ബൈത്തുറഹ്മയുമായും CH സെന്ററുകളുമായും ആംബുലൻസ് സർവീസുകളായും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയാണ് പിതാവിനെ പോലെ തന്നെ തനിക്കും ഇഷ്ടമെന്നും അസ്ലഹ പറയുന്നു. പതാക ഏത് പാർട്ടിയുടേതായാലും അത് ബഹുമാനിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് അസ്ലഹയുടെ കാഴ്ചപ്പാട്. പിതാവിൽ നിന്ന് കിട്ടിയ പ്രചോദനമാണ് ഇത്തരത്തിലുള്ള നന്മ നിറഞ്ഞ പ്രവർത്തികൾ ചെയ്യാൻ കഴിയുന്നതെന്നും അസ്ലഹ പറയുന്നു. മുസ്ലിം ലീഗ് നേതാക്കന്മാരെ എല്ലാവരെയും ഇഷ്ടമാണെങ്കിലും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേരിൽ കാണണമെന്ന ആഗ്രഹം പറയാനും മറന്നില്ല. PMA സലാം നേരിൽ കാണാൻ എത്തുമെന്ന് പറഞ്ഞതായും അസ്ലഹ പറഞ്ഞു.
അന്ന് ഫ്ലാഗ് നിലത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്ത് അവിടെ അടുത്തുണ്ടായിരുന്ന മറിഞ്ഞു കിടന്നിരുന്ന തൂണുമ്മൽക്ക് വെച്ചു. അത് ചെറുപ്പം മുതലേ വാപ്പന്നെ ലീഗിന്റെ പരിപാടികൾക്കൊക്കെ കൊണ്ടുപോകും. അങ്ങനെ കുറേ പരിപാടികൾക്കൊക്കെ പോകാൻ ടൈമിൽ ഫ്ലാഗ് അങ്ങനെ ഇതൊക്കെ വാപ്പ എടുത്ത് മുകളിലേക്ക് വെക്കും. അത് കുറേയൊക്കെ കണ്ട് വളർന്ന കാരണം എന്ത് ഫ്ലാഗ് ആണെങ്കിലും ഞാൻ ഇന്ത്യൻ ഫ്ലാഗ് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത് മുകളിലേക്ക് വെക്കും. ആംബുലൻസ് സർവീസ്, ബൈത്തുർ റഹ്മ, CH centre, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം മുസ്ലിം ലീഗിനെയാണ് എനിക്കിഷ്ടം. സാദിഖ് തങ്ങളെ കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ ലീഗിൻ്റെ നേതാക്കന്മാരെയും എനിക്കിഷ്ടമാണ്. സാദിഖലി തങ്ങളെ കാണണമെന്നുണ്ട്. പിന്നെ സലാം സാഹിബ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അസ്ലഹയുടെ വീഡിയോ പങ്കുവച്ചിരുന്നത്. മുസ്ലിം ലീഗ് സജീവ പ്രവർത്തകനായ പിതാവിന് തന്റെ മകളെക്കുറിച്ച് പറയാനുള്ളത് ഇപ്രകാരമാണ്.
തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും ചെയ്തൊരു വീഡിയോ അല്ല. എല്ലാ ദിവസവും ഞാൻ സ്കൂളിൽ ഇവിടെ കൊണ്ടുവിടാറുണ്ട്, രണ്ടുപേരിനെയും കൊണ്ടുവിടാറുണ്ട്. അപ്പോൾ കൊടി അവിടെ കിടക്കുമ്പോൾ അവളത് എടുക്കുകയും എടുത്ത് കുടഞ്ഞ് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് അത് സംരക്ഷിക്കുക എന്നുള്ള ഒരു രൂപത്തിൽ അവൾ ചെയ്ത് കണ്ടപ്പോൾ എനിക്കും സന്തോഷം തോന്നി. ഞാൻ ഓൾറെഡി വീഡിയോ ഓൺ ചെയ്തിരിക്കുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടി എടുത്തു. പിന്നീട് വന്നിട്ടാണ് ഞാൻ ആ ഒരു അതിൻ്റെ വേറൊരു ഭാഗം കൂടി ഉണ്ട്. അവരുടെ അങ്ങോട്ട് പോയതിന് ശേഷം, ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോയതിന് ശേഷം വേറൊരു ഭാഗം ഉണ്ട് അതിൽ. ആ ഒരു കൊടി കാണിച്ച് അത് കഴിഞ്ഞിട്ട് സ്കൂളിൻ്റെ ബോർഡുള്ള MSFൻ്റെ ബോർഡാണ് ഇരിക്കുന്നത്, സ്കൂളിൻ്റെ ബോർഡ് വെച്ചിട്ടുള്ളത്. അതും കൂടി എടുത്ത് അത് ഒരു ചെറിയ മ്യൂസിക് ഇട്ട് നമ്മുടെ ഭാഗത്തൊക്കെ എല്ലാവരും കാണട്ടെ, എല്ലാവർക്കും അതൊരു പ്രചോദനമാവട്ടെ എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. പക്ഷേ വളരെ വൈഡായിട്ട് ഈ സാധനം കയറിപ്പോയി. ഒരുപാട് KMCCയുടെ നേതാക്കന്മാർ, പിന്നെ മുസ്ലിം ലീഗിന്റെ ഒരുപാട് നേതാക്കന്മാർ ഇന്ന് കടപ്പുറം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി അവൾക്കൊരു ഉപഹാരം കൊടുത്തു അല്ലേ? പെൻസില്, വാട്ടർ ബോട്ടിൽ, മിഠായി, പുസ്തകം എന്ന് വേണ്ട ഒരു വലിയ പെട്ടിയിൽ ഒരു വലിയൊരു സമ്മാനം തന്നെ അവൾക്ക് കൊടുക്കുകയുണ്ടായി. ഏതായാലും അതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇത്രയും ഇങ്ങനെയൊക്കെ എല്ലാവരും ആവണമല്ലോ, എന്നാലാണ് ഇനി ലീഗ് ഉണ്ടാവുക. അവൾ തന്നെ പറഞ്ഞിരുന്നു, വേറൊരാൾ ചോദിച്ചപ്പോൾ അവളോട് പറഞ്ഞിരുന്നു, എന്നാൽ മാത്രമേ ഇത്തരം കുട്ടികളിൽ ഇങ്ങനെ ലീഗ് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാ മാതാപിതാക്കളും സന്നദ്ധരാവണം എന്ന് അവൾ തന്നെ പറഞ്ഞിരുന്നു അല്ലേ മോളെ? ആര് ചോദിച്ചപ്പോഴായിരുന്നു? ഒരിക്കൽ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ തന്നെ ഇത്രയും വലിയൊരു സന്തോഷം ഇനി ജീവിതത്തിൽ ഇത്രയും വലിയൊരു സന്തോഷം ഉണ്ടാവാൻ ഇനി വേറെ ഒന്നുമില്ല. അത്ര സന്തോഷത്തിലാണുള്ളത്. ഞങ്ങൾ ഇക്കട വീടാണ്, അത് വൈത്തറമ്മയാണ്. അവർക്ക് രണ്ട് മക്കളുണ്ട്. അവരും എല്ലാവരും ഞങ്ങളൊരു വീട് പോലെ തന്നെയാണ് താമസിക്കുന്നത്.
തൃശൂർ ജില്ലയിൽ മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഏക പഞ്ചായത്ത് കൂടിയായ കടപ്പുറം പഞ്ചായത്തിലെ പ്രസിഡന്റ് സാലിഹ് ഷൗക്കത്തും അഭിനന്ദിക്കാനായി വീട്ടിലെത്തിയിരുന്നു. മുസ്ലിം ലീഗിന് ജീവനതുല്യം സ്നേഹിക്കുന്ന അസ്ലഹ തന്റെ തിരഞ്ഞെടുപ്പ് കാലത്തെ വാഹന പ്രചരണത്തിൽ അനൗൺസ്മെന്റിന് ഇറങ്ങിയതു മുതലുള്ള നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാനും പ്രസിഡന്റ് മറന്നില്ല.
സ്നേഹമുള്ള വോട്ടർമാരെ, 11-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന, നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മളിൽ ഒരാളായ സാലിഹ ഷൗക്കത്തിന് പൊൻ കോണി അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടുകൾ രേഖപ്പെടുത്തി സാലിഹ താത്താനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക.
എന്ന് പറഞ്ഞ അസ്ലാബിയ എന്താ പറയുക, എൻ്റെ പ്രവർത്തനത്തിന്റെ ഞാനൊരു മെമ്പറായിട്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ എൻ്റെ ഒപ്പമുള്ള ഒരാളാണ്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അനൗൺസ്മെന്റിലും എല്ലാം പങ്കെടുത്ത് അന്ന് തന്നെ അത് ശ്രദ്ധേയമായതാണ്. അവളെ ഒരു കുഞ്ഞു കുട്ടിയുടെ ഒരു അനൗൺസ്മെന്റ് ഒരു എലക്ഷൻ പ്രചരണത്തിന് വരിക എന്ന് പറഞ്ഞത് അന്ന് കൂടുതൽ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ അവളുടെ ഈ പ്രവൃത്തി അവളത് ചെയ്തത് ഞങ്ങൾക്ക് അത് വലിയൊരു അതിശയമായിട്ട് തോന്നണില്ല. കാരണം അവളുടെ ഉപ്പ, അവളുടെ ഫാമിലി എല്ലാം ലീഗ് എന്ന് പറഞ്ഞാൽ അവര് അതിനായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഒരു പ്രവൃത്തി നമ്മൾക്ക്, ഞാൻ ഇത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് അവളത് ആര് പറഞ്ഞു കൊടുക്കാണ്ട് തന്നെ ചെയ്തതാന്നുള്ളത് നമുക്ക് മനസ്സാലെ അറിയണ കാര്യം. കാരണം അവളെ ഉള്ളിൽ അത്രത്തോളം ലീഗ് ഉണ്ട്. ഇപ്പൊ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾ ഇവിടെ വാർഡ് കമ്മിറ്റി കൂടിയാലും ഓടിപ്പോയി ലീഗിന്റെ സാഹിബിന്റെ കുപ്പായം ഇട്ടിട്ട് വന്നിട്ടാണ് ഞങ്ങൾക്ക് ചായ തരാൻ റെഡിയാവുക. അങ്ങനത്തെ മക്കളാണ് അത്. അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഷർഫുക്കാക്കും ഉള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ഷർഫുക്കാക്കും സാജിദാക്കും ഉള്ളതാണ്. സാജിദ ഞങ്ങളെ വനിതാ ലീഗിന്റെ 11-ാം വാർഡ് കമ്മിറ്റിയിലുള്ള സെക്രട്ടറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊരു വലിയൊരു അതിശയമായിട്ടല്ല തോന്നണത്, ഇത് ഞങ്ങളുടെ മോളുടെ ഒരു പ്രവർത്തനം തന്നെയാണത്.
മുസ്ലിം ലീഗ് പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ മിടുക്കിയെ തേടി നിരവധി ഫോൺ കോളുകളും ഉപഹാരങ്ങളുമാണ് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone 9539832033.